സദൃശ്യവാക്യങ്ങൾ പതിനാലാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ദുഷ്ടന് തൻ്റെ ദുഷ്ടതയാൽ വീഴ്ച വരുന്നു, നീതിമാനോ മരണത്തിലും പ്രത്യാശയുണ്ട്. മരണം ദുഃഖപൂർണമായ ഒരവസ്ഥയാണ്, ഒരു വേർപെടുന്ന അവസ്ഥയാണ്. പിന്നീട് ഒരിക്കലും ജീവിതത്തിലേക്ക് തിരികെ വരാൻ കഴിയാത്ത നിലയിൽ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുന്ന ദുഃഖപൂർണമായ ഒരു ദിവസമാണ്. ദുഃഖങ്ങൾ മാത്രം മറ്റുള്ളവർക്ക് സമ്പാദിക്കുന്ന സമ്മാനിക്കുന്ന ഈ മരണ ദിവസം പോലെ മറ്റൊരു ദിവസമില്ല. പക്ഷേ മരണത്തിലും പ്രത്യാശയുള്ള ഒരു കൂട്ടരെ പറയുകയാണ്, അത് നീതിമാന്മാരാണ്. കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ സ്വീകരിച്ച് ദൈവകൃപയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മരണത്തിൽ വലിയൊരു പ്രത്യാശയുണ്ട്. ഈ ലോകത്തിലെ മരണം മാറിയാൽ നിത്യമായ ഒരു ദിവസം അവർ കണ്ടുമുട്ടും. ഇതുവരെയും കാണാത്ത നിലയിലുള്ള ഒരു പുതുവാന തേജസ്സിൽ അവർ ഒരുമിക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെയാണ് നാം ഏറ്റവും അധികം കാണുന്നത്. നമ്മുടെ സ്വന്തക്കാരെയും ബന്ധക്കാരെയും കാണുന്നതിനേക്കാൾ ഏറ്റവും വലിയ പ്രത്യാശ, പ്രതീക്ഷ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ കാണുന്നതാണ്. അതാണ് മരണത്തിലുള്ള ഏറ്റവും വലിയ പ്രത്യാശ.